ഇതാണ് നമ്മളെ കപ്പൽ, നമ്മളെ യാത്ര ചെയ്ത കപ്പൽ.
ഓളങ്ങളെ കീറിപ്പറിച്ചുകൊണ്ടാണ്.
ഇപ്പൊ കപ്പലിൽ നിന്ന് മുന്നോട്ട് വരല്ല, അവിടെ നിക്ക്. കപ്പലിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ചെറിയൊരു ബോട്ടിൽ ബോട്ടിൽ കയറിയിട്ട് ഇപ്പൊ ഇതാ ഇതാണ് ബോട്ട്.
ഓ,
ഇതാ.
വെള്ളം തെറിക്കുന്നുണ്ടേ.
ആ. നമ്മളെ വന്ന കപ്പൽ കാണുന്നുണ്ട് നിങ്ങള്. കപ്പലിൽ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഞങ്ങൾ ഇതാ ചെറിയ ഈ ഈ ബോട്ടിൽ ഞങ്ങള്, ഇത് ബോട്ടല്ലേ, ബോട്ടിൽ യാത്ര ചെയ്ത് ഞങ്ങള് ദ്വീപിലേക്ക് ദ്വീപിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദ്വീപിലെത്തുമ്പോ ഈ കടലിന്റെ വെള്ളത്തിന്റെ കളറ് മാറുന്നത് കാണിച്ചു തരാം. ഓ, കടലിന്റെ വെള്ളം മാറി ഗൈസ്. യാ മോനെ, കണ്ട കളറ്. ഇനിയും തെളിച്ചുള്ള വെള്ളത്തിന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഭാഗത്ത് അതാ കാണുന്നില്ലേ, നമ്മള് ദ്വീപിലേക്ക് എത്താനായി ഏകദേശം. ഏ ഏ ഏ ഫൈനലി ഞങ്ങളിവിടെ എത്തിട്ടാ. ഇതാ ഇപ്പൊ ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളതാ. ഓരോരുത്തരായിട്ട് ഇറങ്ങുന്ന കാണാം.
ആ, മാഷാ അല്ലാ.
മർഹബൻ. ഇവിടെ എത്തി. ഇവിടുന്ന് ഒരു വെള്ളം കിട്ടി. എല്ലാരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണുള്ളത്. ഇതിൻ്റെ ഉള്ളിലാണ് ഫുഡ് കഴിക്കുന്ന സ്ഥലം.
എടുക്കടാ വീഡിയോ.
നല്ല ഫുഡെല്ലാം കഴിച്ച് ഗ്ലാസ് ബോട്ട് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, അതിലേക്ക് പോവാൻ പോകുന്നത്.
നമ്മള് ഗ്ലാസ് ബോട്ട്.
അപ്പൊ ഗ്ലാസിന്റെ ഉള്ളിലൂടെ മീനിനെ കാണാൻ വേണ്ടി പോവാ. മീനെ കാണോ?
അതെ അതെ അതെ, കാണാതിരിക്കും.
കാണോ കാണോ ആയിക്കാ? ഹലോ, മീനെ കാണോ?
ഇൻഷാ നോക്കാം. നമുക്ക് സർവത്ര നമ്മളെ ഗ്ലാസ് അങ്ങനത്തെ അങ്ങനെ കാണുന്നതാണ്. ആഴം പാടുണ്ട്, നമുക്ക് അടുത്ത് കാണുന്നതാണ് ഗ്ലാസ്സിൽ കൂടി.
കടലിന്റെ അടിയാണ്, കടലിന്റെ അടി, കാലടി, കടലിന്റെ കോഴിക്കാല്.
കൊച്ചു നേരത്തെ പോയി.
കാലിന്റെ അടിയും കടലിന്റെ അടി.
ഇല്ല, ഉച്ചുണ്ട്. ഇങ്ങനെ നോക്കുമ്പോ ഇങ്ങക്ക് വലിയ കാലാക്കിയത്.
ആ കോറൽ കണ്ടൂരിലെല്ലാം അടിഞ്ഞിട്ട്
നെറ്റ് പോയി.
ഉസ്താദ് ഒരു പാട്ട്, ഒരു പാട്ട് ഉസ്താദ്, ഒരു പാട്ട് ഉസ്താദ്, ഒറ്റ പാട്ട്.
ആടെ നോക്ക്.
അലൈക യാ ഹബീബല്ലാഹ്, മാലേ കറുത്തു പോയൊരു കൽബും കൊണ്ടി വന്നിതാ,
കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദി. അസ്സലാത്തു
വസ്സലാം യാ റസൂലല്ലാഹ്, الصلاة والسلام عليك يا حبيب الله.
ഇരുള് മൂടും ഖബറിൽ ഞങ്ങളെ അടക്കി മൂടും നാളില് ഷഫീആയ
ഫിയായ റസൂലുള്ളാന്റെ കാവലേക് റബ്ബന,
കാവലേക് അമലുകൾ തൂ
കമ്പിടിച്ച് ഹിസാബെടുക്കൂ നാളിലെ
മന്നവായിർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാന്റെ കാവലേക് റബ്ബന.
ഇല്ല, അതിലെ കയറിക്കോ, അതിലെ കയറിക്കോ, അതിലെ കയറി. നീ നടക്കും. ആ വരും വരും വരും.
ഇത് എന്തിന്റെ പായസാണ്?
C M Madavu, C M Madavu.
C M Madavoor. മാഷാ അല്ലാഹ്. സി എം വലിയുള്ളാന്റെ ആണ്ടിനോടനുബന്ധിച്ചിട്ട് ഇവിടെ എല്ലാ വർഷവും അല്ലേ, എല്ലാ വർഷവും കൊടുക്കുന്ന പായസമാണിത്.
എല്ലാ വർഷവും ഇൻഷാ അല്ലാഹ്.
വിവിധങ്ങളായ പായസം. ഇതെന്ത് പായസം?
ഇത് മത്തം മത്തം മത്തം.
മട്ടൻ പായസം. ആ, ഇത് ചെറുപയർ, ചെറുപയർ.
ഒരു ഷെഫനാന്റെ പേരിൽ വാ.
യാ ഖുത്ബൽ ആലം.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദുല്ലനാ ശൈഖുനാ ഫമാ ലനാ ഹസ്ബുക റുഷ്ദി മിൻക യാ മടവൂർ വലി.
لا إله
ഹൂ ലാ ഇലാഹ
إلا الله، لا إله إلا الله محمد رسول الله. അലിഫ് ലാം മീമിന്റെ പൊരുളിൽ ഹല്ലില്ലാത്ത ഞങ്ങളെ കൊടടുത്ത ശൈഖുനാന്റെ കാവലേക് റബ്ബനാ. ഭൂമി മീതെ പാപിയായി വാണിടുന്ന ഞങ്ങളെ ഭൂപതിയ ശൈഖുനാന്റെ കാവലേക് റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ.
ഏ ദ്വീപിലെ ദ്വീപിലെ സാധനങ്ങൾ മാഷാ അല്ലാഹ്. രാത്രിയായി ഞങ്ങൾ തിരിച്ച് കപ്പലിലേക്ക് കയറാൻ പോവാണ്. ഇതുവരെ ഞങ്ങൾ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ, കവരത്തി ദ്വീപിലെ ധാരാളം സ്ഥലങ്ങളിൽ പോയി. സത്യം പറഞ്ഞാൽ യാത്ര മുതലായി എന്ന് പറയുന്നത് നമുക്ക് അത്രയും യൂസ്ഫുള്ളായി റാഹത്തായി എന്ന് പറയുന്നത് കവരത്തി ദ്വീപിൽ അന്തി ഉറങ്ങുന്ന ഖാസിം വലിയുള്ള കവരത്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവനെക്കുറിച്ച് അറിയുന്ന ധാരാളം ആളുകളുണ്ടാവും. മക്കളില്ലാത്ത ദമ്പതികൾക്ക് ഒരുപാട് ആളുകൾക്ക് ഇവിടെ വന്ന് മക്കളുണ്ടായ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ ഖാസിം വലിയുള്ളാൻ്റെ മഖ്ബറൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ. എന്താ പറയുക, ക്യാമറ ഉയർത്താൻ തന്നെ അവിടുന്ന് സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഒരിക്കലും ക്യാമറ അടക്കാ എടുക്കാതിരിക്കലാണല്ലോ നല്ലത്. അപ്പോൾ ഇപ്പം നമ്മൾ തിരിച്ചു പോകാൻ നേരത്തെ കുറച്ച് ഫ്രീ ആയപ്പം വന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, ഭയങ്കര റാഹത്തായി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഇങ്ങനൊരവസരം നിങ്ങൾക്കൊത്തു വരികയാണെങ്കിൽ, ദ്വീപിലേക്ക് വരികയാണെങ്കിൽ കവരത്തി സെലക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഖാസിം വലിയുള്ളാനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നീയത്താക്കി അവിടെ ആ ഹളറത്തിലെത്തണം എന്ന അതിയായ ആഗ്രഹത്തോടു കൂടി നിങ്ങളൊക്കെ വരിക. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ എന്താ പറയുക, എനിക്ക് ഭയങ്കര റാഹത്തായി. ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായി ദ്വാരന്നിട്ടുണ്ട്. നമ്മളെ നേരത്തെ പറഞ്ഞ അജ്മൽ എന്ന സുഹൃത്തിനെ മനസ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ സ്നേഹബന്ധം കേവലം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുപിരിയുന്ന സ്നേഹബന്ധം മാത്രമല്ല, നാളെ നമുക്ക് ആഖിറത്തിലേക്ക് കൂടി കിട്ടുന്ന ആ രീതിയിലാകണം. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. നിങ്ങളെനിക്ക് ദ്വാരക്കണേ. ഞാനെപ്പോഴും യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ നിങ്ങളൊക്കെ ദുആ എനിക്ക് എന്തായാലും വേണം. ആഫിയത്തിന് വേണ്ടി, നല്ല റാഹത്തിന് വേണ്ടി, ഇങ്ങനെ പുഞ്ചിരിയോടെ നിങ്ങളെ മുന്നിൽ നിൽക്കണമെങ്കിൽ എനിക്കതിന് അനുസരിച്ചിട്ടുള്ള എല്ലാ എന്താ പറയുക വഴികളും ഒരുങ്ങി വന്നതുകൊണ്ട് തന്നെയാണ്. അൽഹംദുലില്ലാ. അപ്പം ബാക്കി ഇൻഷാ അല്ലാ എങ്ങനെയാണ് എന്താണെന്ന് അറിയില്ല. ഇനി നമ്മൾ കപ്പലിൽ കയറും. രാത്രി ആയി, ഏകദേശം സമയം പത്ത് മണിയായി. കിടന്നുറങ്ങും. നാളെ അടുത്ത ദ്വീപിലേക്ക് പോകും. ബാക്കി നമുക്ക് കാണാം. ബൈ. അപ്പോൾ കവരത്തി ദ്വീപിനോട് വിട. ഇനി അടുത്ത ദ്വീപിലേക്ക് പോവാണ്. രാത്രി പാതിരാക്കാൻ പോകുന്നു. ആ കാണുന്ന ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ആസിഫ് അതാ, ആസിഫ്. ഓ.
അല്ല, ഇവര് ഷിപ്പ് വരെ വരും.